29-ാമത് Kerala രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് ഇന്ന് തിരിതെളിയും. വൈകിട്ട് 6 മണിക്ക് തിരുവനന്തപുരം നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ മേള ഉദ്ഘാടനം ചെയ്യും. അഭിനയരംഗത്ത് 50 വർഷം തികയ്ക്കുന്ന ഷബാന ആസ്മിയെ ചടങ്ങിൽ ആദരിക്കും. ഇന്നു മുതൽ 20 വരെ 15 തിയേറ്ററുകളിലായാണ് സിനിമകളുടെ പ്രദർശനം. 68 രാജ്യങ്ങളിൽ നിന്നുള്ള 177 സിനിമകൾ മേളയിലുണ്ടാകും. അന്താരാഷ്ട്ര മത്സര വിഭാഗത്തിൽ 14 സിനിമകളും മലയാള സിനിമ ടുഡേ വിഭാഗത്തിൽ 12 ചിത്രങ്ങളും ഇന്ത്യൻ സിനിമ now വിഭാഗത്തിൽ 7 ചിത്രങ്ങളും പ്രദർശിപ്പിക്കും.
അല്ല, ഈ KSFDCയുടെ പ്രധാനമായിട്ടൊരു ഉദ്ദേശം എന്ന് പറയുന്നത് ഈ അറിവ്, ഈ സിനിമ ലോകത്തിൽ ഇന്നതിൻ്റെ ടെക്നോളജിയൊക്കെ വളരെ വേഗം വലുതായിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ്. കഴിഞ്ഞൊരു 10 വർഷം ഈ ഡിജിറ്റൽ ഇൻ്റർപ്രിട്ടേഷൻസ് വിഷ്വൽ ക്വാളിറ്റിയിൽ വന്നതിന് ശേഷം ഒരു പക്ഷേ ഡെമോക്രാറ്റിക്കായിട്ട് ആൾക്കാരിലേക്കൊക്കെ എത്തിയ സ്ഥിതിക്ക് പക്ഷെ അവിടെ ഒരു അറിവ് ആവശ്യമാണ്, ഒരു പഠനം ആവശ്യമാണ്. അപ്പോൾ അതൊരു അർത്ഥത്തിലൊരു കുട്ടി അയാൾ ഒരു സ്കൂൾ വിടുമ്പോൾ കിട്ടുമ്പോൾ ഉണ്ടാവുന്ന ഒരു ലോങ് പ്രോസസ്സ് പോലെ തന്നെ സിനിമയും ഇപ്പം അടിസ്ഥാനപരമായിട്ട് അറിവെന്താന്ന് തിരിച്ചറിഞ്ഞാൽ മാത്രമേ ലോകത്തിൻ്റെ മുമ്പിൽ നമ്മുടെ ഫിലിം മേക്കേഴ്സിന് വ്യക്തമായിട്ടും അവരുടെ കാഴ്ചപ്പാടുകൾ അവതരിപ്പിക്കാനുള്ളൊരു സന്ദർഭം കിട്ടുള്ളൂ.